ഏറെക്കാലത്തെ പ്രതിസന്ധികൾക്കും അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫെബ്രുവരിയിൽ ആരംഭിക്കാനിരിക്കെ ടൂർണമെന്റ് കളിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന നഷ്ടങ്ങളുടെ കണക്കുകളിൽ ആശങ്കപ്പെടുകയാണ് ക്ലബ്ബുകൾ. ഇത്തവണ ISL കളിച്ചാൽ കുറഞ്ഞത് 30 കോടിയുടെ നഷ്ടം സഹിക്കേണ്ടി വരുമെന്നാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ വിലയിരുത്തൽ. സാധാരണ ISL കളിക്കുമ്പോൾ ക്ലബ്ബുകൾക്ക് നഷ്ടമുണ്ടാകുന്ന പതിവ് തന്നെയാണ്. പക്ഷേ ഇക്കുറി കളത്തിലിറങ്ങുമ്പോൾ നേരിടേണ്ടി വരുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയായിരിക്കും. ഗവൺമെന്റ് ഇടപെട്ട് ISL ഇത്തവണ നടത്തുന്നതുകൊണ്ട് ടൂർണമെന്റിൽ നിന്ന് വിഡ്രോ ചെയ്താൽ അത് ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കുമോ എന്ന ആശങ്കയും ക്ലബ്ബുകൾക്കുണ്ട്. ഓരോ സീസണിലും ടീമിനെ കളത്തിലിറക്കാൻ ക്ലബ്ബുകൾക്ക് ശരാശരി 50 കോടി വരെ ചിലവാകും. താരങ്ങളുടെ ശമ്പള ഇനത്തിലാണ് കൂടുതലും ചിലവ് വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന് തങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ മാച്ച് കളിക്കുമ്പോൾ പെർ മാച്ച് 10 ലക്ഷം വാടകയായി നൽകണം. സുരക്ഷ ഒരുക്കാനും ടീമിന്റെ യാത്രയ്ക്കും മറ്റുമായി ചിലവ് വേറെയും. മുൻ വർഷങ്ങളിൽ ക്ലബ്ബുകൾ ശരാശരി 12 കോടിയുടെ അടുത്താണ് നഷ്ടം സഹിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ 20 കോടിയുടെ അടുത്ത് സ്പോൺസർഷിപ്പും മറ്റുമായി ലഭിക്കുകയും പുറമെ സംപ്രേഷണ അവകാശത്തിന്റെ സെൻട്രൽ പൂൾ റവന്യൂവിൽ നിന്നും വലിയൊരു തുകയും ക്ലബ്ബുകൾക്ക് ലഭിക്കുമായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് സെൻട്രൽ പൂൾ റവന്യൂ ഇനത്തിൽ ഏകദേശം 17 കോടി ലഭിക്കുമായിരുന്നു എന്നാണ് കണക്കുകൾ. ടിക്കറ്റ് വിൽപ്പന വഴിയും ശരാശരി 5 കോടി ലഭ്യമാകുമായിരുന്നു. ഇതൊക്കെ കൂട്ടിയാൽ ഏകദേശം 42 കോടിയുടെ അടുത്തായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ വരുമാനം. അതേസമയം ചിലവ് 52 കോടിക്ക് മുകളിലായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ശരാശരി 10 കോടിയോളം നഷ്ടമാണ് ഓരോ സീസണിലും കണക്കാക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഇത്തവണ പഴയ സാഹചര്യമല്ല. ഇത്തവണ ടീമിനെ കളത്തിലിറക്കുമ്പോൾ ചിലവുകൾ മാക്സിമം വെട്ടിക്കുറച്ചാൽ പോലും 40 കോടിയുടെ അടുത്ത് ചിലവ് വരുമെന്നാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ കണക്കൂട്ടൽ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്പോൺസർഷിപ്പ്, സെൻട്രൽ പൂൾ റവന്യൂ ഒന്നും പ്രതീക്ഷിക്കാനാവില്ല. ടിക്കറ്റ് വരുമാനം ഉൾപ്പെടെ 10 കോടി വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ സീസണിൽ ക്ലബിന് ഏകദേശം 30 കോടിയുടെ നഷ്ടമുണ്ടാവും.